Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പിന്നെ ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇന്ന് ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതൊന്ന് നമുക്ക് കണ്ടുനോക്കാം. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, അടിപൊളി ബ്ലൂ കളർ, നല്ലൊരു കളറാട്ടോ. ഇതിൽ വന്ന കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണ്. നല്ലൊരു പ്രീമിയം ആണ് കേട്ടോ, പ്രീമിയം സെറ്റാണ്. അത് ആവശ്യമുള്ളൊരു വില കൂടി ഒന്നും പറയണ്ട, ഇതിനൊക്കെ വില ഉണ്ടാവും. ഇതാണ് കൈയിൻ്റെ ഭാഗം വരിക കേട്ടോ. കൈയിൻ്റെ ഭാഗം ഇത് വരും. ഒരു four X L, five X L, six X എല്ലുകാർക്കൊക്കെ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. നല്ലോണം തുണി ഉണ്ടാവും. നല്ല പ്രിൻറ്റുമാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. നല്ല തുണിയുമാണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഒക്കെ ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇത് ഡിജിറ്റൽ പ്രിൻ്റ് എന്ന് പറയാൻ പറ്റൂല, നല്ല ഒരു ഒരു ത്രെഡ് തന്നെ കേട്ടോ. ത്രെഡ് ഇതാ ഒരു വീവാണ്, നല്ല ഭംഗിയുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. പാൻറ്റിൻ്റെ തുണീൻ്റെ താഴെ ഇങ്ങനെ ഒരു ലേസ് പോകുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലതാണ്, ഭംഗിയുള്ള നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പിന്നെ പാൻറ്റിൻ്റെ തുണിയൊക്കെ കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഷോളിൻ്റെ തട്ടും കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഞാൻ മറച്ചായി പോയി പിടിച്ചത്. ഇതാണ് നല്ല ഭാഗം, ഇതാണ് വരിക കേട്ടോ. രണ്ട് തറ്റത്തും ഇങ്ങനെ പ്രിൻറ്റ് ടാസലൊക്കെ വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ, നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് വരിക ടു നയൻ ഫൈവ് സീറോ ആണ് കേട്ടോ. ടു നയൻ ഫൈവ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നല്ല നീളവും വീതിയൊക്കെ ഉള്ള രണ്ടര മീറ്റർ ഷോളാണ് കേട്ടോ. ഇതാ നല്ലൊരു പീച്ച് കളറാണ്. ടു എയ്റ്റ് നയൻ സീറോ കേട്ടോ. ടു എയ്റ്റ് നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഞാൻ തെറ്റിപ്പോയതാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് ഉണ്ട്, താഴെ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വരിക കേട്ടോ. കൈയിൻ്റെ ഭാഗം ഇത് വരും. ഇതാണ് കൈയിൻ്റെ ഭാഗം വരിക. കൈയൊക്കെ ഒരു ഫുൾ സ്ലീവിലധികം തയ്ക്കാനുള്ള അത്രയും തുണിയുണ്ട് കേട്ടോ. നല്ലോണം തുണി ഉണ്ടാവും ഇത് കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലൊക്കെ അധികം ലെങ്ത്തിലും സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ തയ്ച്ചിട്ടാലുള്ള ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇത് വരിക കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ച ആ നീലൻ്റെതാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണി ഞാൻ പറഞ്ഞില്ലേ, താഴെ ഇങ്ങനെ ഒരു ലേസ് ബോർഡർ ഉണ്ട്. അത് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ചന്തേരി സിൽക്ക്, ചന്തേരി സിൽക്ക് എന്ന് പറഞ്ഞാൽ ജാംദാനിയാണ് തോന്നുന്നത്. സിൽക്ക് ഞാൻ അതിൻ്റെ ഇത് നോക്കിയിട്ട് പറഞ്ഞു. സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. രണ്ടര മീറ്റർ ഷോളുണ്ട്, വലിയ ഷോളാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോൾ. നല്ലൊരു ലാവൻഡർ കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒരു ജക്കാർഡ് വീവ് വന്നിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കേട്ടോ. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ തന്നെ കൈയിൻ്റെ പോർഷന് താഴോട്ട് വേറെ തന്നെ ഉണ്ട് കേട്ടോ. എക്സ്ട്രാ വേറെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഫൈവ് എക്സ് എൽ, ഫോ പിന്നെ six X L, nine X L വരെ സെവൻ എക്സ് എല്ലുകാർക്കൊക്കെ തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണി താഴെ ഇങ്ങനെ ഒരു ലേസ് ബോർഡറൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതാണ് ഷോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. രണ്ട് പിന്നെ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതാണ് ഷോൾ വരിക. നല്ല അടിപൊളിയാട്ടോ, അടിപൊളി ഷോളാണ്, വലിയ ഷോളാണ് കേട്ടോ. ഇതാണ് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. അതിൻ്റെ പിക്ചറുണ്ട്. ഇത് പാൻറ്റിൻ്റെ തുണി കേട്ടോ. നേരത്തെ പോലെ തന്നെ പാൻറ്റിൻ്റെ തുണി താഴെ ഇങ്ങനെ വർക്ക്. നല്ല പ്യുവർ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് പാൻറ്റിൻ്റെ തുണിയൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ. ഇതൊക്കെ അഴിച്ചു മാറ്റാവുന്ന സാധനം കേട്ടോ. ഇതൊന്നും വേണ്ടെങ്കിൽ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഇതൊന്നും വെക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ അത് മാറ്റാവുന്നതേ ഉള്ളൂ. അതവിടെ പിടിപ്പിച്ച് വെച്ച ഒരു ഇതാണ്, ലേസാണ്. ഇതാണ് ഷോൾ വരിക. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. ഈ ഷോള് ഭയങ്കര ഇഷ്ടം. ഇതാ നല്ലൊരു ബേജ് കളറ്, നല്ല ഭംഗിയുള്ള കളറാട്ടോ. എല്ലാം നല്ല കളറാണ്, ചിക്കു കളർ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി.
ഇതൊക്കെ പുതിയ കളക്ഷൻസ് വന്നത്. ഞാൻ ഈ ഷോപ്പിലേക്കും ഓൺലൈനിലേക്കും ഒരേപോലെ തന്നെ കേട്ടോ പർച്ചേസ് ചെയ്യുക. ഓൺലൈനിലേക്കായിട്ട് വേറെ തന്നെ പർച്ചേസിങ് ഒന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ഷോപ്പിലേക്കും ഓൺലൈനിലൊക്കെ ഒരേ പർച്ചേസിങ്ങാണ് ഞാൻ. ഇതാ ഇതാണ് പിന്നെ കേട്ടോ ഇതിൻ്റെ ഈ വീവിങ് ഉണ്ടോ, ജക്കാർഡ് വീവിങ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അടിപൊളിയാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ടെസർ സിൽക്ക് അങ്ങനത്തെ ഈ ജാംദാനി സിൽക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതാണിത് കേട്ടോ. അടിപൊളി, നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. നെക്സ്റ്റ് വണ്ണതാ നല്ലൊരു ഒരു പാരറ്റ് ഗ്രീൻ, നല്ല കളർ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതൊക്കെ ഇത് വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതിവിടെ പിടിപ്പിച്ച് വെച്ച ഒരു ലേസാണ്. ഒരു ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇതാണ്, ഇതൊന്നും കൂടി ഞാൻ നിവർത്തി ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് കയ്യിൻ്റെ ഭാഗം. ഇതാ ഇങ്ങോട്ടുള്ള ഇത്രയും ഭാഗം കയ്യിൻ്റെ ഭാഗമാണ് കേട്ടോ. വരിക താഴെ ഒരു ലേസൊക്കെ വെച്ചിട്ടുള്ള ഇതാ കണ്ടോ, ഈ ലേസൊക്കെ ബോർഡർ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇത് ബാക്കിൽ പിന്നെ താഴെ ബോർഡറായിട്ട് വരും. ഇത് കയ്യിൻ്റെ ബോർഡറായിട്ട് വരും. നല്ല ഒക്കെ ജക്വാർഡ് വീവിങ് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണേ. നല്ലോണം മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. എന്താ അത്രയും പിന്നെ തടിയുള്ള ആൾക്കാർക്കും നല്ല നീളമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതാണ് ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇതിൽ ഇതിലൂടെ ഒക്കെ ഇങ്ങനെ ജക്കാർഡ് വീവിങ് ആണ് കേട്ടോ. ഇതിലൊക്കെ ഇങ്ങനെ ജക്കാർഡ് വീവിങ് വന്നിട്ടുള്ളത് നല്ല കളറാണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റ് നയൻ സീറോ ആണ് കേട്ടോ. ടു എയ്റ്റ് നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞു, ടു നയൻ എന്ന് പറഞ്ഞു വരുന്നു. ടു എയ്റ്റ് നയൻ സീറോ ആണ് കേട്ടോ. ഇത് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.